നിയതമായ ദിശകൾ ഒന്നുമില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം. ഭിക്ഷയിത്യഭിധീരം മാമഗ്നയത്യപി സേക്ഷണം ഖേദയത്യപി സാനന്ദം തൃഷ്ണാ കൃഷ്ണേവ ശര്വരീ. രാമൻ തുടരുന്നു. മനസ്സ് ആർത്തിയോടെ ആഗ്രഹങ്ങളാൽ മൂടുമ്പോൾ അജ്ഞാന അന്ധകാരത്തിൽ എണ്ണമില്ലാത്ത തെറ്റുകൾ സംഭവിക്കുന്നു. ഈ അത്യാഗ്രഹങ്ങൾ ഹൃദയത്തിലെ നന്മയും മഹത്വവും ഇല്ലായ്മ ചെയ്യുന്നു. എന്റെ മാധുര്യഭാവവും മാന്യതയ്ക്കും പകരം കഠിനതയും ക്രൂരതയും പ്രകടമാവുന്നു. ഈ അന്ധകാരത്തിൽ ആശകൾ പല രൂപത്തിലാടുന്ന പിശാചുക്കളായി മാറുന്നു. പലവിധ മാർഗങ്ങളിലൂടെ ഞാൻ ഇവയെ നിയന്ത്രിച്ചാലും അവ എന്നെ നിമിഷനേരം കൊണ്ട് കീഴടക്കി കാറ്റിലാടുന്ന പുൽക്കൊടി പോലെ നിസ്സഹായനാക്കുന്നു. ഞാൻ നിർമ്മമത തുടങ്ങിയ ഉത്തമ ഗുണങ്ങൾ എന്നിലുണ്ടാക്കാൻ ആലോചിച്ച് തുടങ്ങുമ്പോഴേക്ക് ഒരെലി ചരട് മുറിക്കും പോലെ ആ പ്രത്യാശയും നഷ്ടപ്രായമാവുന്നു. ഈ ആശാചക്രത്തിൽ ഞാൻ നിസ്സഹായനായി ഉഴറുകയാണ്. ചിറകുകളുണ്ടെങ്കിലും വലയിൽ കുടുങ്ങിക്കിടക്കുന്ന പക്ഷികൾക്ക് പറക്കാൻ കഴിയാത്തതുപോലെ നമുക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ പറ്റുന്നില്ല. അമൃത് കിട്ടിയാൽ പോലും ഈ ആഗ്രഹങ്ങൾ അടങ്ങുകയില്ല. ആശകൾക്ക് നിയതമായ ദിശകൾ ഒന്നുമില്ല. മതിഭ്രമം വന്ന കുതിരയെ പോലെ ഒരു നിമിഷം ഒരു ദിശയിലേക്കാണെങ്കിൽ അടുത്ത നിമിഷം മറ്റൊരു ദിശയിലേക്ക് അത് നമ്മെ കൊണ്ടുപോകുന്നു. നമ്മുടെ മുന്നിൽ ഭാര്യ, മക്കൾ, സുഹൃത്തുക്കൾ, മറ്റു ബന്ധുക്കൾ എന്നിങ്ങനെ വിപുലമായ ശൃംഖലകളോടെ ഒരു വല വിരിച്ചിട്ടുണ്ട്. ഞാനൊരു വീരയോദ്ധാവാണെങ്കിലും ആശകൾ എന്നെ ഭീരവാനാക്കുന്നു. എനിക്ക് കണ്ണുകളുണ്ടെങ്കിലും അതെന്നെ അന്ധനാക്കുന്നു. എന്റെ സ്വത്വം ആനന്ദം നിറഞ്ഞതാണെങ്കിലും ആശകൾ എന്നെ ദുഃഖിതനാക്കുന്നു. അവ പിശാചുക്കളെ പോലെ ഭീകരങ്ങൾ. നമ്മുടെ നിർഭാഗ്യങ്ങൾക്കും ബന്ധനങ്ങൾക്കും കാരണം ഈ ആശാപിശാചാണ്. മനുഷ്യന്റെ ഹൃദയം തകർത്ത് അവനില് അതിഭ്രമം നിറയ്ക്കുന്ന സത്വം ഈ പിശാചിന്റെ ബാധയേറ്റ് അവനവന്റെ വരുതിയിലുള്ള സുഖം പോലും മനുഷ്യനെ നിഷേധിക്കപ്പെടുന്നു. ആഗ്രഹങ്ങൾ സുഖസമ്പാദനത്തിനാണെന്ന് തോന്നുമെങ്കിലും അവ നമ്മെ സുഖത്തിലേക്ക് നയിക്കുന്നേയില്ല. മറിച്ച് വൃഥാ പ്രവർത്തനങ്ങളിലേക്കും അമംഗള കാര്യങ്ങളിലേക്കുമാണ് നയിക്കുന്നത്. ജീവിത നാടകത്തിലെ പല സുഖദുഃഖ രംഗങ്ങളിലും ആ പിശാച് വയസ്സ് ചെന്ന ഒരഭിനേത്രിയെ പോലെ നന്മയോ മഹത്വമോ പ്രകടിപ്പിക്കാനാവാതെ എല്ലായിടത്തും പരാജയം ഏറ്റുവാങ്ങുന്നു. എങ്കിലും അവള് വേദനയിലെ നൃത്തം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ശാന്തിയില്ലാതെ ആശകള് ആകാശം മുട്ടെ ഉയരത്തിലും അതീവ ആഴത്തിലും സഞ്ചരിക്കുന്നു. മനസ്സിന്റെ ശൂന്യതയെ ആശ്രയിച്ചിരിക്കുന്നു ആശകള്. ചില സമയം വിജ്ഞാനത്തിന്റെ പ്രഭ നിമിഷ നേരത്തേക്ക് മിന്നിയാൽ ഉടൻ മോഹത്തിന്റെ ഇരുട്ട് പടരുകയായി. മാമുനിമാർക്ക് ആത്മജ്ഞാനം കൊണ്ട് ഈ ആശാപാശത്തെ അറുത്തു കളയുവാൻ സാധിക്കുന്നു എന്നത് എത്രമാത്രം അത്ഭുതം!